ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. അത് സുരേഷ് ഗോപിയുടെ വ്യക്തി ഇതിൽ ജയിച്ചിട്ടുള്ളതാണ്.
അത് suresh gopi ജയിച്ചാലും സുനിൽകുമാർ ജയിച്ചാലും മുരളീധരൻ ജയിച്ചാലും ഒക്കെ നമ്മുടെ സാധാരണപ്പെട്ടവന്റെ ഗതി ഇത് തന്നെ. എന്നെ സംബന്ധിച്ച് പറയാൻ എനിക്ക് അത്രയും മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല.
മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇതിന് വിട്ട് എന്തെങ്കിലും അധോഗതിയായിട്ട് പോകുന്ന നല്ല ഗുണമായിട്ട് ഉണ്ടാകുമ്പോൾ
വി മുരളീധരൻ. ഒരു ബ്രേക്ക് ഒരു ബ്രേക്ക് കൂടി. നിതീഷ് കുമാറുമായി സംസാരിക്കാൻ ആർ ജെ ഡി കൂടി എത്തുന്നു. ജെ ഡി യുമായി സംസാരിക്കാൻ ആർ ജെ ഡിയും തയ്യാറാവുന്നു. എല്ലാ സംസ്ഥാനത്തിനുള്ളിലെ പരാതികളും പരിഭവങ്ങളും മറന്ന് R J D J D.
Suresh Gopi ജയിച്ചു, അത് bjp എന്നുള്ള രീതിയിലാണോ അതോ ആ ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണോ?
വ്യക്തി എന്നുള്ള രീതിയിലായിരിക്കും കൂടുതൽ സാധ്യത.
കാരണം ബി ജെ പിക്ക് ഇത്രയധികം വോട്ടുകളുണ്ടോ thrissur?
പക്ഷെ ഇപ്പൊ ഇത് മാറിയല്ലോ, അപ്പൊ ബി ജെ പിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ കൂടുതൽ വ്യക്തിപരമായ വോട്ടായിരിക്കാനാണ്, വ്യക്തി പ്രഭാവം കൊണ്ട് തന്നെ ജയിച്ചേക്കുന്നത്.
സുരേഷ് ഗോപിയെ കുറിച്ച് എന്താ അഭിപ്രായം?
എനിക്ക് നല്ല അഭിപ്രായമാണ്, ഒരു ആത്മാർത്ഥമുള്ള മനുഷ്യനാണ്. പക്ഷെ thrissur ഇനി വികസനങ്ങൾ വരാൻ സാധ്യതയുണ്ട്, കേന്ദ്ര പ്രൊജക്ടുകൾ വരും. അത് കണ്ട് ഇനി മറ്റുള്ള മറ്റുള്ള മണ്ഡലക്കാരും അതുപോലെ ആയെങ്കിൽ ബി ജെ പിക്ക് ഇനിയും വിജയങ്ങളുണ്ടാവും.
എങ്ങനെയാണ്?
സുരേ സുരേഷ് ഗോപിക്ക് തന്നെയാണ്, അത് സംശയമില്ല.
സുരേഷ് ഗോപിയാണ്. പാർട്ടി നോക്കിയിട്ടല്ല.
പാർട്ടി നോക്കിയിട്ടല്ലേ, വ്യക്തികളെ നോക്കി തന്നെ വോട്ട് ചെയ്തിട്ടുള്ളത്. ആ,
സുരേഷ് ഗോപിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ലൊരു വ്യക്തിയാണ്.
മാറ്റങ്ങളുണ്ടാവും.
മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. thrissur ഒരുപാട് വികസനം ഉണ്ടായിരിക്കും, അതിലൊരു സംശയമില്ല.
ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. അത് സുരേഷ് ഗോപിയുടെ വ്യക്തി ഇതിൽ ജയിച്ചിട്ടുള്ളതാണ്. അല്ലാണ്ട് ബി ജെ പിക്കുള്ള വോട്ടുകളല്ല.
ബി ജെ പിക്ക് thrissur ഇത്ര വോട്ടുകളുണ്ടോ?
ബി ജെ പിക്ക് വോട്ടുകളില്ല. അത് സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം, സ്ത്രീകളുടെ വോട്ട് സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും, അങ്ങനെയായിരിക്കും ജയിച്ചിട്ടുണ്ടാവും.
മാറ്റങ്ങൾ ഉണ്ടാവോ ഇനി thrissur? എന്താ അഭിപ്രായം സുരേഷ് ഗോപിനെ കുറിച്ച് എന്താ അഭിപ്രായം?
അതിപ്പോ ഇനി കേന്ദ്രം അറിയണല്ലോ, ഒപ്പത്തിനൊപ്പം നിൽക്കുന്നത്. അപ്പൊ ഈ കേന്ദ്രം ആരെ ഭരിക്കാൻ നോക്കട്ടെ.
അത് നമുക്കറിയാൻ പറ്റില്ല. ആരൊക്കെ കൊടുക്കുന്ന ചെയ്ത ആൾക്കാർക്കല്ലേ അറിയാൻ പറ്റുള്ളൂ.
എന്നാലും എന്താണ് അഭിപ്രായം സുരേഷ് ഗോപിനെ കുറിച്ച്? എന്താ
എനിക്കൊരഭിപ്രായം പറയാൻ എനിക്കൊരു അഭിപ്രായം പറയാനില്ല.
നല്ല വ്യക്തിയായിട്ട് തോന്നി.
ഏ ഇപ്പൊ ആര് ജയിച്ചാലും നമ്മുടെയൊക്കെ കാര്യം ഇതൊക്കെ തന്നെ. ഇയാൾ suresh gopi ജയിച്ചാലും സുനിൽകുമാർ ജയിച്ചാലും മുരളീധരൻ ജയിച്ചാലും ഒക്കെ നമ്മുടെ സാധാരണപ്പെട്ടവന്റെ ഗതി ഇത് തന്നെ. എന്നെ സംബന്ധിച്ച് പറയാൻ എനിക്ക് അത്രയും മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല.
മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇതിന് വിട്ട് എന്തെങ്കിലും അധോഗതിയായിട്ട് പോകുന്ന നല്ല ഗുണമായിട്ട് ഉണ്ടാകുമ്പോൾ ഇപ്പൊ ഈ ഇപ്പൊ ഈ നടക്കണതിൽ വിട്ട് ഒരു ആൾക്കാർ ഏത് കയറിയാലും ശരിയാണ്. ഇതിൽ വിട്ട് അവര് കുളമാക്കാനല്ലേ നല്ലതാക്കാൻ നോക്കിയല്ലേ ആരുടെ രീതിയാ കയറുന്നത്.
ഏ, thrissur ഇലെ ജയം സുരേഷ് ഗോപിക്ക് കിട്ടിയത് bjp എന്നുള്ള പേരിലാണോ അതോ ആ നടൻ എന്നുള്ള
വ്യക്തിപരമായിട്ടുള്ള ആളുടെ
bjp വോട്ടുകൾ ഇത്രയധികം thrissur ഇലെന്ന് തോന്നുന്നുണ്ടോ?
bjp വോട്ടുകളല്ല, വ്യക്തിപരമായിട്ടുള്ള വോട്ടുകളാണ്. എല്ലാ മതങ്ങളും സഹകരിച്ചിരിക്കുന്നത് വ്യക്തിപരമായ വോട്ട്.
എന്താണ് അഭിപ്രായം സുരേഷ്
അതിൽ നമുക്ക് സന്തോഷമുണ്ട്. suresh gopi ഉണ്ട്, thrissur ഡെവലപ്മെന്റ് ആവട്ടെ. അതിന്റെ.
ചേട്ടനെന്ത് തോന്നുന്നു?
എന്താ ആരായിരിക്കും suresh gopi എന്നുള്ള വ്യക്തിയായിരിക്കാം.
ചേട്ടൻ പറയും, ചേട്ടനെന്ത് തോന്നുന്നു? അത് മാത്രമാണോ?
ബി ജെ പിക്ക് എത്ര അധികം വോട്ടുകളുണ്ടോ thrissur?
കണ്ടുകൂടാ നമുക്കിപ്പോ ലൈവ്
ചേട്ടൻ എന്താ തോന്നുന്നത്?
ലൈവ് കണ്ടോണ്ടിരിക്കില്ല നമ്മള്. അപ്പൊ പിന്നെ
ചേട്ടൻ
അല്ല, വ്യക്തിപ്രഭാവം അതിന്റെ ഒരു മുന്നേ ഒരു ഫസ്റ്റ് പ്രയോറിറ്റി അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് എല്ലാവരും.
നമ്മളെങ്ങനെ പറയാ?
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് സംസാരിക്കുമ്പോൾ എല്ലാവരും പറയണത് suresh gopi, Suresh ഗോപിക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്താന്നുള്ള ഒരു ഇതിലേക്ക് തന്നെയാണ് പോണത്. പിന്നെ കേന്ദ്രത്തിലേക്ക് ഇവിടെ നിന്നൊരു കേന്ദ്രമന്ത്രി എന്നുള്ള ഒരു പ്രകടനം കൂടിയും അതിലേക്കൊരു ഏഹ്, ഇതായിട്ട് വന്നിട്ടുണ്ട്.
എന്താണ് അഭിപ്രായം സുരേഷ് ഗോപിനെ കുറിച്ച്?
ഫസ്റ്റ് പ്രയോറിറ്റി. ആ suresh gopi നല്ലൊരു മനുഷ്യൻ തന്നെയാണ്.
മാറ്റങ്ങൾ ഉണ്ടാവാൻ ചാൻസ്
മാറ്റങ്ങൾ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ഇനി ഒരു അഞ്ചു വർഷം ഉണ്ട്, നമുക്ക് നോക്കാം.
എന്താണ് തോന്നുന്നത്?
ആ, നല്ല അഭിപ്രായമാണ് suresh gopi വന്നത്.
സുരേഷ് ഗോപിക്കാണോ അതോ ബി ജെ പിക്കാണോ വോട്ട്?
അത് വ്യക്തിപരമായിട്ട് സുരേഷ് ഗോപിക്ക് തന്നെയാണ്. പക്ഷെ എന്നാലും പാർട്ടിപരമായിട്ട് കയറണത് നല്ലതാ.
എന്താണ് ചേട്ടാ അഭിപ്രായം?
രണ്ടും അതിലടങ്ങിയിട്ടുണ്ട്. അതായത് ബി ജെ പി എന്ന് പറഞ്ഞൊരു പാർട്ടിക്കും അതായത് suresh gopi എന്ന് പറഞ്ഞൊരു വ്യക്തി ആൾക്ക് കൂടുതൽ വോട്ടുകൾ അതിന് വേണ്ടി കയറിയിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു മാറ്റം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ആൾക്കാർ അതിൽ ചെയ്തതെന്നാണ് വിശ്വസിക്കുന്നത്.
വോട്ട് കിട്ടിയിരിക്കുന്നത്
അത് രണ്ട് സൈഡിൽ നിന്നും വന്നിട്ടുണ്ട്. ഇപ്പൊ ആ ഒരു വ്യക്തിപരമായിട്ടും വോട്ട് ചെയ്തിട്ടുണ്ടല്ലോ ആൾക്കാർ. ആ,
സുരേഷ് ഗോപിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല മനുഷ്യനല്ലേ? പിന്നെ മാറ്റങ്ങൾ വരണം.
മാറ്റങ്ങൾ വരില്ലേ?
ഓക്കെ.
അല്ല, അത് സുരേഷ് ഗോപിയുടെ വ്യക്തിത്വ പ്രഭാവമാണ് അത്.
അല്ലാതെ ബി ജെ പിയുടെ ഒരു കരുത്തായിട്ട് തോന്നുന്നുണ്ടോ ഇതില്?
ബി ജെ പി എന്നുള്ള നിലക്കല്ല, അദ്ദേഹം ഈ മണ്ഡലത്തിൽ നിറഞ്ഞ് കഴിഞ്ഞ തവണ പരാജയപ്പെട്ടിട്ടും സാധാരണക്കാരന്റെ കാര്യങ്ങൾക്കൊക്കെ ഇവിടെ നിന്ന് പ്രവർത്തിച്ചതിന്റെ ഒരു വോട്ട് എല്ലാവരും അദ്ദേഹത്തെ അഭിനന്ദിച്ചിട്ടുണ്ട്.
എന്താ അഭിപ്രായം suresh gopi? മാറ്റങ്ങൾ ഉണ്ടാവോ
മാറ്റം വേണമല്ലോ. അദ്ദേഹം ആ, ആ, കഴിവുള്ള ആൾ തന്നെയാണ്. ഭരണം കൂടി ഉണ്ടെങ്കിൽ അദ്ദേഹം thrissur ജില്ലയെ നല്ല രീതിയിൽ മാറ്റിമറിക്കും. അതിനുള്ള കഴിവുണ്ട്.
എന്റെ അഭിപ്രായത്തിൽ വ്യക്തിപരമായ വോട്ടാണെന്നാണ് പറയുന്നത്.
വോട്ടുകളാണ്.
എങ്കിലും ആളുടെ വ്യക്തിപ്രഭാവം കൊണ്ടാവും ജയിച്ചത്.
ബി ജെ പിക്ക് എത്ര അധികം വോട്ടുകളുണ്ടോ thrissur?
ഇല്ലെന്നാണ് തോന്നുന്നത്.
സുരേഷ് ഗോപിനെ കുറിച്ച് എന്താ അഭിപ്രായം?
വളരെ നല്ല ആളാണ്, കുഴപ്പമില്ല, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ആളാണ്. ആളെപ്പോലുള്ളവർ ജയിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. ഞാൻ
ആർക്കാണ് ആർക്കാണ് വോട്ട് ചെയ്തിരുന്നത്?
എന്റെ മണ്ഡലം ഇതല്ല, ആലത്തൂർ മണ്ഡലം.
ശരിയാണ്.
രണ്ടും രണ്ടാൾക്കൂല്ലേ പങ്ക്.
ആർക്കാണ് വോട്ട് ചെയ്തത്? ആ, സുരേഷ് ഗോപിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം, നല്ല വ്യക്തി സ്വഭാവമുള്ള ആളാണ്.